Wildlove. രചന ജാസ്മിൻ, അവതരണം Salim Karulai. ആദ്യം തന്നെ എല്ലാവരോടും സോറി. എനിക്ക് നമ്മുടെ ചെക്കന്മാരുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. രുദ്രന് താഴെ റോണയാണ്, അത് കഴിഞ്ഞാണ് റോണി. അതായത് നിച്ചുവിന് റോണിയും അനുവിന് റോണിയുമാണ്. കഴിഞ്ഞ പാട്ടിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പം ഇനി കഥയിലേക്ക് വരാം. എല്ലാവരും ഒന്നും മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ദേവി നിച്ചുവും അടുക്കൽ നിന്ന് വരുമ്പോൾ നിച്ചുവിൻ്റെ കയ്യിലൊരു ഗ്ലാസ്സിൽ കോഫിയും പിന്നെ മറ്റേ കയ്യിലൊരു പാത്രം നിറയെ ബേക്കറി ഉണ്ടായിരുന്നു. അവളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം സെറ്റിയിലിരുന്നു. നിച്ചു അനുവിൻ്റെ നോട്ടം കണ്ടതും അവൾ അനുവിന് നേരെ പാത്രം നീട്ടി. എന്നാൽ അനു വേണ്ടെന്ന് തലയാട്ടി. നിച്ചു ചുമൽ പൊന്തിച്ചുകൊണ്ട് അവളിൽ നിന്നും പാത്രം മാറ്റി പിടിച്ചു. അനു നിച്ചുവിൽ നിന്നും മുഖമുയർത്തി റോണിയെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. പക്ഷെ ഇതുവരെ കണ്ട നോട്ടമായിരുന്നില്ല. ഒരു വർഷത്തിനിടയിൽ ഒരിക്കലും നോക്കാത്ത വല്ലാത്ത തീക്ഷ്ണമായ നോട്ടം. അനു പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. ഇനി അവനെ മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. റോണൊരു പുച്ഛച്ചിരിയോടെ അവളിൽ നിന്ന് നോട്ടം മാറ്റി. അച്ഛനും അമ്മയാവും. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും മാൻ ഇരുന്നിടത്തും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൾക്കൊപ്പം റോണയല്ലാത്ത എല്ലാവരും പോയി. പുറത്തേക്ക് പോകുമ്പോൾ അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ നിൽക്കുന്ന റോണയെ ദേവി ഒന്ന് നോക്കി. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി അവളുടെ ആളുകൾ വീട്ടിലേക്ക് വരുമ്പോൾ അവനിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രതികരണം ഇതായിരുന്നില്ല. ദേവി അവനെ നോക്കുന്നത് കണ്ട് കയ്യിലുള്ള ഫോൺ ഓണാക്കിക്കൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് അവനകത്തേക്ക് നടന്നു. അനു കാറിൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. കാറിൽ നിന്നും ഒരു ചെറുക്കനും അവനോടൊപ്പം ഒരു പെൺകുട്ടിയും ഇറങ്ങി. കാഴ്ചയിൽ തന്നെ അനുവിനെ ചേച്ചിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒപ്പമുള്ളത് അളിയനാണെന്ന് മനസ്സിലായി. പിന്നിൽ നിന്നും അവളുടെ അച്ഛനും അമ്മയും ഇറങ്ങി. അമ്മയെ കണ്ടപ്പോൾ തന്നെ മക്കൾ രണ്ടുപേരും കാഴ്ചയിൽ അമ്മയെ പോലെയാണെന്ന് ദേവിക്ക് തോന്നി. സാരിയാണ് അവരുടെ വേഷം. അനുവിൻ്റെ അച്ഛൻ്റെ വേഷം ഒരു പാൻറ്റും ഷർട്ടുമാണ്. രണ്ടുപേർക്കും കാഴ്ചയിൽ വലിയ പ്രായമൊന്നുമില്ല. അച്ഛാ. നാലുപേരുടെയും കണ്ണുകൾ മാൻഷൻ നോക്കുന്ന തിരക്കിലായിരുന്നു. അനുവിൻ്റെ ശബ്ദം കേട്ടത് നാലുപേരും അവളെ നോക്കി. ഒപ്പം അവൾക്ക് പിന്നിലായി മാൻഷന്റെ മുന്നിൽ നിൽക്കുന്നവരെയൊക്കെ ഒന്ന് നോക്കി. പിന്നെ നേർമയായി ചിരിച്ചു. വരൂ, അകത്തേക്ക് വരൂ. അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് മോഹൻ പറയുമ്പോൾ അനുവിൻ്റെ അടുത്തേ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം മോഹൻക്ക് നേരെ കൈ നീട്ടി. മോഹനൊരു ചിരിയോടെ ആ കയ്യിൽ കൈ ചേർത്തു. ഞാൻ അരവിന്ദൻ, ഇതെൻ്റെ ഭാര്യ പ്രേമ, ഇത് മൂത്ത മകൾ വാമിക, ഇതവളുടെ ഭർത്താവ് പ്രവീൺ. അരവിന്ദൻ ഒരു ചിരിയോടെ മോഹനോട് പറയുമ്പോൾ മോഹൻ എല്ലാവരെയും നോക്കി ചിരിച്ചു. ബാക്കി പരിചയപ്പെടലൊക്കെ അകത്തീന്നാവാം, വരൂ. അതും പറഞ്ഞുകൊണ്ട് മോഹൻ മുന്നിൽ അകത്തേക്ക് നടന്നു. മോഹന് പിന്നാലെ മറ്റുള്ളവരും. അനുവിനെ ചേർത്ത് പിടിച്ച അരവിന്ദന്റെ കൈ അനുവിൽ മുറുകി. അവൾ അവളുടെ അച്ഛനെ നോക്കുമ്പോൾ മുഖത്തൊരു ചിരിയുണ്ട്. എല്ലാം നന്നായി ബോധിച്ച പോലെ ഒരു ചിരി. അപ്പോഴും പ്രേമയുടെ കണ്ണുകൾ നാലുപാടും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ നാലുപേരും മുന്നിൽ നിൽക്കുന്നവരൊന്ന് നോക്കി. ദേവി പ്രേമയെ നോക്കി മനോഹരമായെന്ന് ചിരിച്ചു. പ്രേമ തിരിച്ചു. അവരകത്തേക്ക് കയറിയതും കണ്ണനും റോണിയും ദേവിയും അവർക്കൊപ്പം അകത്തേക്ക് കയറി. ഇരിക്കൂ.
ദേവി പറഞ്ഞത് നാലു പേരിരുന്നു. അവർക്കൊപ്പം തന്നെ അനു ഇരുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ ചുറ്റും റോണയെ പരതി. ഇല്ല, അവൻ എവിടെയില്ല. അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞിട്ടും അച്ഛനമ്മയും വന്നെന്ന് പറഞ്ഞിട്ടും അവർക്ക് മുന്നിൽ വരാതിരിക്കുന്നവനെ ഓർത്ത് അവൾക്ക് വെറുപ്പ് തോന്നി. അവരെല്ലാം ഇരുന്നതും ദേവി അടുക്കളയിലേക്ക് പോയി. ഒപ്പം കണ്ണനും റോണിയും മോഹനും അവർക്കെതിരെയുള്ള സെറ്റിയിലിരുന്നു. അനി ഇപ്പോഴാണ് നിങ്ങൾ വരുന്ന വിവരം ഞങ്ങളോട് പറയുന്നത്. ഇതിനു മുന്നേ ഒരിക്കൽ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് വീട്ടിൽ പറയുന്നത് നടക്കില്ല, സമയം എടുക്കുന്നൊക്കെയാണ് അനു പറഞ്ഞത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. മോഹനുള്ളിലുള്ളത് അതുപോലെ തന്നെ പറഞ്ഞു. അതിന് അരവിന്ദൊന്നും ചിരിക്കുക മാത്രം ചെയ്തു. അനു ഒന്നും മിണ്ടിയില്ല. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു പ്ലാന്. മോളായിട്ട് പറഞ്ഞതല്ല, അവളുടെ അമ്മയായിട്ട് കണ്ടുപിടിച്ചതാണ്. കുറച്ച് മാസങ്ങളായിട്ട് ഇവള് സംശയം പറയായിരുന്നു. എന്നാൽ ഞാനത് കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ ഇവൾക്കൊന്നും പരാതിയാണ്. എപ്പോഴും ഫോണിലാണ്, എപ്പോഴും എന്തെങ്കിലും ആലോചനയിലാണ്, അങ്ങനെ അങ്ങനെ ഓരോ കാരണങ്ങളാണ്. എന്നാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവൾ വീട്ടിലേക്ക് നിൽക്കാൻ വന്നപ്പോഴാണ് ലോക്ക് തുറന്ന് കിടക്കുന്ന ഫോൺ ഇവളൊന്ന് എടുത്തു നോക്കുന്നത്. കൂടുതൽ വിളിച്ചിരുന്നത് റോണ എന്ന നമ്പറിലേക്കാണ്. ഒന്നെടുത്ത് കുറഞ്ഞപ്പോഴാ സത്യങ്ങളെല്ലാം അവൾ ഞങ്ങളോട് പറഞ്ഞത്. അരവിന്ദൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ മോഹനോട് പറയുന്ന സമയം തന്നെ ദേവി ഒരു ട്രെയിൽ ജ്യൂസുമായി വന്നു. പിന്നാലെ പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണനും. എന്നാൽ നിച്ചു പുറത്തേക്ക് വന്നില്ല. ശാരദമ്മയോട് സംസാരിച്ച അടുക്കളയിൽ നിന്നു. മരുമകളായിട്ടില്ലല്ലോ, വാക്കുകൊണ്ട് പോലും ഉറപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് എന്ത് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും? അതാണ് കണ്ണൻ നിർബന്ധിച്ചിട്ട് പിന്നാലെ പോകാതിരുന്നത്. മൂന്ന് പ്ലേറ്റുകൾ കയ്യിൽ പിടിച്ച് വരുന്നത് കണ്ടത് റോണി അവൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി അവർക്ക് മുന്നിലുള്ള ഗ്ലാസ് ടേബിളിൽ വെച്ചു. ദേവി ജ്യൂസും വെച്ച് കൊടുത്തു. അവർ അഞ്ചു പേരും കണ്ണനെയും റോണിയെയും നോക്കി. അമ്മക്കൊപ്പം ഇടവും വലവും നിൽക്കുന്ന ആൺമക്കൾ, വീട്ടിലേക്ക് ഗസ്റ്റ് വന്നപ്പോൾ അമ്മയെ സഹായിക്കുന്ന മക്കൾ. അവർക്കതൊക്കെ അമ്മ ചെയ്യട്ടെ എന്ന് കരുതി മാറി നിൽക്കാം. എന്നാൽ അത് ചെയ്തില്ല. എല്ലാത്തിനും ഒപ്പം നിന്നു. കഴിക്കൂ അതും പറഞ്ഞുകൊണ്ട് ദേവി ഒരു ചിരിയോടെ മോഹൻ്റെ അടുത്തേക്കിരുന്നു. കണ്ണനും റോണിയും അവർക്ക് അപ്പുറത്തായിരുന്നു. ഞങ്ങൾ കാണാൻ വന്ന ആളെ കണ്ടില്ല. അത് പറഞ്ഞത് അനുവിൻ്റെ അമ്മയാണ്. റോണിയാണല്ലോ അവർക്ക് കാണേണ്ടത്. അവനെ കണ്ടില്ല, അതാണ് അവർ ഉദ്ദേശിച്ചത്. അവനിവിടെ ഉണ്ടായിരുന്നു. കണ്ണാ, അവനെ വിളിച്ചിട്ട് വാ. കണ്ണൻ സെറ്റിയിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും റോണ ദേവിയുടെ റൂമിന്റെ വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് വന്നു. ഒരു ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഷർട്ടുമാണ് അവൻ്റെ വേഷം. ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖം. ദേവിയും മോഹനും കണ്ണനും റോണിയും പരസ്പരം നോക്കി. രുദ്രനിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഭാവം അവനിൽ കണ്ട ഞെട്ടില്ലായിരുന്നു എല്ലാവരും. റോണ വന്നതും അനു മുഖമുയർത്തി അവന്റെ ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. അവനവളെ നോക്കാതെ അവൻ അച്ഛനും അമ്മക്കും ഇടയിൽ സ്ഥലമുണ്ടാക്കിയിരുന്നു. ദേവിയും മോഹനും പരസ്പരം നോക്കി. ചെക്കൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നായിരുന്നു അവരുടെ ഉള്ളിൽ. അനുവിൻ്റെ അച്ഛനും അമ്മയും അനുവിനൊന്ന് നോക്കി. അവൾ പകപ്പോടെ റോണയെ തന്നെ നോക്കിയിരിക്കുവാണ്. അവനിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് കാണാത്ത പോലെയുള്ള ഇരിപ്പ് അത് അവളുടെ മനസ്സിനെ മട്ടിപ്പിച്ചു.
ഹായ് റോണോ, ഞാൻ പ്രവീൺ, അനുവിൻ്റെ ചേച്ചിയുടെ. അറിയാം. ഗൗരവത്തോടെയുള്ള അവൻ്റെ ശബ്ദം. കണ്ണനും റോണിയും പരസ്പരം നോക്കി. കളിയിൽ പോലും ഇങ്ങനെ ഒരു ഗൗരവം അവനിൽ കണ്ടിട്ടില്ല. ഇതെന്താ ഇപ്പോ, എന്തിനാ ഇപ്പോ എന്നൊക്കെയായിരുന്നു അവർക്കുള്ളിൽ. റോണ, ഇതെൻ്റെ അച്ഛനും അമ്മയാണ്. അനുവിൻ്റെ വാക്കുകളിലെ ഇഷ്ടക്കേട് എല്ലാവർക്കും മനസ്സിലായി. അവളുടെ അച്ഛനും അമ്മയും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അതെനിക്ക് മനസ്സിലായി അനാമിക, നിന്റെ അച്ഛനും അമ്മയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അവൻ്റെ വാക്കുകളിലെ ദേഷ്യവും എല്ലാവർക്കും മനസ്സിലായി. ചുറ്റുമുള്ളവർ ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി. അപ്പോഴും മാനു അവൻ്റെ അനാമിക എന്ന വിളിയിൽ പകച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത്രത്തോളമായോ കാര്യങ്ങൾ, അതിന് മാത്രം എന്താണ് അവൾ കൂടുതലായി പറഞ്ഞതെന്ന് അവൾ ആലോചിക്കുമായിരുന്നു. ദേവി പതിയെ റോണിയുടെ മുതുകിലൊന്ന് നുള്ളി. അല്ല പിന്നെ പെണ്ണിൻ്റെ ആൾക്കാരുടെ മുന്നിലിരുന്നാണോ തല്ലുകൂടുന്നത്? അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കാൻ നോക്കുന്നതിന് പകരം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ റോൺ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ഇന്നലെ വന്നതാണ്, ഇവിടെ ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ഞങ്ങൾക്ക് റോണയെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവനെ വീട്ടിലോട്ട് ക്ഷണിച്ചതാണ്. പക്ഷേ അവന് വലിയ താല്പര്യം കാണിച്ചില്ലെന്ന് ആനു പറഞ്ഞു. അതാ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നത്. അരവിന്ദൻ ഒരു ചിരിയോടെ പറയുമ്പോൾ ആ വാക്കുകളിൽ ഒരു വിഷമമുള്ള പോലെ എല്ലാവർക്കും തോന്നി. ദേവിയും മോഹനും ദേഷ്യത്തിൽ അവർക്ക് നടുവിലിരിക്കുന്നവനൊന്ന് നോക്കി. എന്തൊക്കെ പറഞ്ഞാലും ആ ചെയ്തത് ശരിയായി എന്ന് അവർക്ക് തോന്നിയില്ല. പ്രണയിക്കുന്ന പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കാണണമെന്ന് പറഞ്ഞപ്പോൾ പോയി കണ്ട് സംസാരിക്കേണ്ട കടമ അവനക്കുണ്ട്. അതുപോലും കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിയില്ലേ എന്നൊരു ധ്വനി റോണയെ നോക്കുന്ന മോഹന്റെ നോട്ടത്തിലുണ്ടായിരുന്നു. ആ നോട്ടത്തിന്റെ അർത്ഥം അറിയാവുന്നത് കൊണ്ട് തന്നെ റോണ അവരെ രണ്ടുപേരെയും നോക്കിയില്ല. അപ്പോഴും ദേവിയും മോഹനും അവനൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് അവർക്ക് തോന്നി. ഞങ്ങളോട് അവൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവനക്കൊപ്പം ഞങ്ങളും വരുമായിരുന്നു. ചെക്കൻ്റെ വീട്ടുകാരാണല്ലോ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കേണ്ടത്. മോഹൻ പറയുമ്പോൾ അരവിന്ദനൊന്ന് തലകുലുക്കി. അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. എന്നാൽ അതൊന്നും നടന്നില്ല. നിങ്ങൾക്ക് എത്ര മക്കളാണ്? അരവിന്ദനെ നോക്കിയിരുന്ന എല്ലാവരും പ്രേമയുടെ ആ ചോദ്യം കേട്ട് അവരെ നോക്കി. എല്ലാവരെയും നോക്കി ഒരു ഗൗരവത്തിൽ ഇരിക്കുകയാണ് അവൾ. റോണി ഒട്ടും പിടിച്ചില്ലെന്ന് തോന്നി. ഞങ്ങൾക്ക് നാല് മക്കളാണ്. റോണ രണ്ടാമത്തെ മകനാണ്. അവനക്ക് താഴെയാണ് ഇവർ രണ്ടുപേരും. മൂത്തവൻ്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പൊ ഒരു അറിയാം മൂത്ത മകൻ അറിയാത്തവരായി ആരുണ്ട്? ദേവി മറുപടി പറഞ്ഞ് തീരും മുമ്പ് തന്നെ അവളുടെ ആക്കലോടെയുള്ള സംസാരം മറുപടിയായി വന്നു. ദേവി അവരാകെ മൊത്തം നോക്കി. ശരിയല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തവളുടെ വിവാഹം കഴിഞ്ഞു. ഇതാണ് പയ്യൻ, ഗവൺമെന്റ് ജോലിയുണ്ട്. പിന്നെ താമസം ഞങ്ങളുടെ ഒപ്പമാണ്. അവനക്ക് പോകാനും വരാനൊക്കെ അതാണ് സൗകര്യം. പിന്നെ ഞങ്ങൾക്ക് വേറെ ആരുമില്ലല്ലോ, ഈ രണ്ട് മക്കൾ മാത്രമല്ലേ ഉള്ളൂ. പ്രേമ ആ പറഞ്ഞതിൻ്റെ പൊരുൾ ആദ്യം കത്തിയത് റോണക്കാണ്. അവനൊന്ന് ചിരിച്ചു. പിന്നെ കത്തിയത് ദേവിക്കാണ്. ദേവിയുടെ വലത്തേ കൈ റോണയുടെ ഇടത്തേക്കാൽ തുടയിൽ അമർന്നു. റോണ ദേവിയൊന്ന് നോക്കി കണ്ണു ചിമ്മി. എൻ്റെ മൂത്ത മകൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. മൂത്ത മരുമകൾ ഇവിടെ തന്നെയാണ് താമസം. ഞങ്ങൾക്ക് സ്വന്തം എന്ന് പറയാൻ നാല് ആൺമക്കളല്ലേ ഉള്ളൂ. പ്രേമ പറഞ്ഞ അതേ ടോണിൽ ദേവി മറുപടി കൊടുക്കുമ്പോഴാണ് അവർ പറഞ്ഞതിൻ്റെ പൊരുൾ മോഹനും കണ്ണനും റോണിക്കും മനസ്സിലായത്. അവർ പകപ്പോടെ റോണിയെ നോക്കി. അവനൊരു ചിരിയോടെ ദേവിയെ നോക്കിയിരിക്കുവാണ്.
അതെ അതെ ശരിയാണ്, നിങ്ങൾക്ക് ആൺമക്കൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെൺമക്കളെ കെട്ടിച്ചയച്ച് കൊടുക്കുമ്പോഴത്തെ സങ്കടം അറിയണ്ടല്ലോ. അതറിയില്ലല്ലോ അല്ലേ? അതൊരു കണക്കിന് ഭാഗ്യാണ്. പ്രേമചിരിയോടെ തന്നെ പറയുമ്പോൾ ദേവിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. തോന്നുമായിരുന്നു, പക്ഷെ ഇപ്പോഴറിയാം പക്ഷെ ഇപ്പോഴറിയാം ദൈവം നാല് ആൺമക്കളെ തന്നത് അവരിലൂടെ നാല് പെൺമക്കളെ തരാനാണെന്ന്. അതിൻ്റെ ആദ്യത്തെ തെളിവാണ് യേശു. പക്ഷേ ദേവിക്ക് അവർ പറഞ്ഞതിലെ കുത്തല് മനസ്സിലായി. ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതിൻ്റെ സങ്കടം അറിയാൻ പെൺകുട്ടികൾ വേണമെന്നില്ല. കാരണം ആ വേദന എന്താണെന്ന് അറിഞ്ഞവളാണ് ഞാൻ. അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു വന്നവളാണ് ഞാൻ. അതുകൊണ്ട് ആ വേദന അറിയില്ലല്ലോ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എടുത്തടിച്ചതുപോലെയുള്ള ദേവിയുടെ മറുപടി. അങ്ങനെ ദേവി പറയുന്ന മോഹൻ പോലും കരുതിയില്ല. എന്തോ മകനെ അവരിൽ നിന്നും അകറ്റുന്നത് പോലെയാണ് ദേവിക്ക് തോന്നിയത്. അതാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അല്ല, കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അവരെ ഇങ്ങോട്ട് പറയുന്ന പോലെ അങ്ങോട്ടും പറഞ്ഞെന്ന് മാത്രം. അതൊരിക്കലും കൂടിയിട്ടല്ല. അമ്മേ! വീണ്ടും എന്തോ പറയാൻ വന്ന പ്രേമയുടെ കയ്യിൽ വാമിക പിടിച്ചു. അവർ പറയാൻ വന്നത് നിർത്തിക്കൊണ്ട് ദേവിയെ നോക്കി ചിരിച്ചു. ഏയ്, ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിൽ പറഞ്ഞതല്ല. ഞങ്ങളുടെ രണ്ട് മക്കളെയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാതെ ആയിപ്പോയില്ലേ, ആ സങ്കടം കൊണ്ട് പറഞ്ഞതാ. അല്ല, അങ്ങനെ പൂർണ്ണമായും പറയാൻ പറ്റില്ല. മൂത്ത മകൾ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടല്ലോ. ആരുമില്ലാതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് പറയുമ്പോൾ അവരുടെ മുഖത്ത് സങ്കടമായിരുന്നു, വേദന തന്നെയായിരുന്നു. എന്നാൽ ഇങ്ങനെ എടുത്തടിച്ച പോലെ പറയാൻ പാടുള്ളൂ. ആരും അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരും അവർ പറയുന്നത് മനസ്സിൽ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ റോണക്ക് മാത്രം ഒരു കുലുക്കവുമില്ല. അവനെ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച പോലെയാണ്. അമ്മ! യേശുവിൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ഒരു പിങ്ക് നിറത്തിലുള്ള ഓപ്പൺ ടോപ്പും ബ്ലാക്ക് പാലാസ പാൻറ്റും ഇട്ട് അവരെല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുന്ന യേശുവിനെ കണ്ടതും ദേവി സെറ്റിന്ന് എഴുന്നേറ്റു. ഇതാണ് എൻ്റെ മരുമകൾ യിശുവ, യിശുവ രുദ്രനാഥ്. ദേവി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു നിന്ന് പറയുമ്പോൾ അവിടെ നാലുപേരുടെയും കണ്ണുകൾ അവളിലായിരുന്നു, ആ സുന്ദരിയിൽ. അനു പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. പ്രേം യേശുവിനെ തന്നെ നോക്കിയിരുന്നു. ഇവരൊക്കെ പോയാലേ അമ്മ ചേച്ചിക്ക് ഊതിയിടും. കണ്ണൻ മോഹന്റെ ചെവിയിൽ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ശരിയാണ്, ഇടയ്ക്കിടയ്ക്ക് ദേവി പറയും യേശുവിന് വല്ലാതെ കണ്ണേറ് തട്ടുന്നുണ്ടെന്ന്. അത് ഇതൊക്കെ തന്നെയാവുമെന്ന് മോഹൻ ഓർത്തു. ചേച്ചി, ഇതൊക്കെ എൻ്റെ വീട്ടുകാരാണ്. ഇതിൻ്റെ അച്ഛനും അമ്മയും, ഇത് ചേച്ചിയും ഭർത്താവും. അവരെ മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന യേശുവിനെ നോക്കി അനു പറയുമ്പോൾ യേശു നിറഞ്ഞ ചിരിയോടെ എല്ലാവർക്കും കൈകൾ കൂപ്പി. അവരെല്ലാം തിരിച്ചു. വാ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, മരുന്ന് കഴിക്കേണ്ടേ? മറ്റാരെയും നോക്കാതെ ദേവി യേശുവിൻ്റെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ പ്രേമ അനുവിനൊന്ന് നോക്കി. അവൾ അവരെ തന്നെ നോക്കി നിൽക്കുവാണ്. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി രുദ്രൻ വരുന്നത്. അമ്മേ, റോണിയുടെ ഏട്ടൻ. രുദ്രനെ കണ്ടതും മാന അവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നാലുപേരും അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസും ഇട്ടിറങ്ങി വരുന്ന അവനെ കണ്ട് അവരുടെയൊക്കെ കണ്ണുകൾ വിടർന്നു. പിന്നെ അതിലൊരു അവക്തത നിറഞ്ഞു.
രുദ്ര, അനുവിൻ്റെ പേരൻസാണ്, അവരുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. രുദ്രൻ അവർക്ക് അടുത്തേക്ക് വന്നത് മോഹൻ പറഞ്ഞു. രുദ്രൻ നാലുപേരെയും നോക്കി മനോഹരമായെന്ന് ചിരിച്ചു. അവർ നാലുപേരും വേണോ വേണ്ടിയെന്ന രീതിയിൽ തിരിച്ചു ചിരിച്ചു. നീ കഴിക്കുന്നില്ലേ? അവർക്കടുത്തേക്കിരുന്ന രുദ്രനോട് മോഹൻ ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി. രുദ്രന്റെ കണ്ണുകൾ മോഹൻ കടുത്തിരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന റോണയിലായിരുന്നു. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാല്ലേ? അവരൊന്നും മിണ്ടില്ലെന്ന് കണ്ട മോഹനാണത് ചോദിച്ചത്. അവരെല്ലാവരും തലകുലുക്കി. വന്നിരിക്കുന്നത് ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാനാണല്ലോ. റോണ ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ട് കൈ കെട്ടിയിരുന്നു. നോക്കട്ടെ കേൾക്കട്ടെ എന്നൊരു ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. നിങ്ങളുടെ മകളെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളേക്കാൾ കൂടുതൽ അവളെ റോണക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ല. മക്കളുടെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് വലുത്. മോഹനൊരു ചിരിയോടെ തന്നെയാണത് പറഞ്ഞത്. അരവിന്ദൻ ഒന്ന് ചിരിക്ക മാത്രം ചെയ്തു. ഇയാൾക്ക് ചിരിക്കാൻ മാത്രമേ അറിയൂ, കുറെ നേരായി. പതിയെ പിറുപിറുക്കുന്ന കണ്ണനെ മോഹനൊന്ന് നോക്കി പേടിപ്പിച്ചു. ചെക്കൻ കുറച്ചു നേരമായി അരവിന്ദനെ തന്നെ സ്കാൻ ചെയ്ത് നോക്കിയിരിക്കുവാണ്. ചെക്കൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ പോലെ മക്കളുടെ സന്തോഷം മാത്രം നോക്കി ഞങ്ങൾക്കിത് ഉറപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മകനായതുകൊണ്ട് ആ പേടി വേണ്ട. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, പെൺകുട്ടിയല്ലേ, ജീവിതം മുഴുവൻ വേറൊരാളുടെ കൂടെ ജീവിക്കുന്നതല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നു മുതൽ നോക്കി വേണം ഞങ്ങൾക്കെല്ലാം ഉറപ്പിക്കാൻ. പ്രേമ പറഞ്ഞത് മോഹൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് തലകുലുക്കി. റോണപ്പോഴും കൈകെട്ടിയിരിക്കുവാണ്. രുദ്രൻ അവരെ ഒന്ന് കണ്ണു ചുരുക്കി നോക്കി. ആ നോട്ടം തലയും താഴ്ത്തിയിരിക്കുന്ന അനുവിൽ വന്നു നിന്നു. അതിനെന്താ, നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ചിട്ട് മതി. ആരും തന്നെ നിങ്ങൾ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങളുടെ മകളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയച്ചാൽ മതി. കണ്ണനാണത് പറഞ്ഞത്. മോഹൻ അവനെ ഒന്ന് നോക്കി. ഈയിടെയായിട്ട് ചെക്കന് ഇത്തിരി നാവ് കൂടുതലാണ്. അല്ലെങ്കിൽ അവനേക്കാൾ മൂത്ത തലകൾ ഇവിടെ ഇരിക്കുമ്പോൾ അവനത് പറയേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിക്കാത്തത് കൊണ്ട് പ്രേം എന്ത് പറയണമെന്ന് അറിയാതെ ഒന്ന് കുഴങ്ങി. വിട്ടുകളയാൻ പറ്റുമോ? സുന്ദരനായ ഒരു ഡോക്ടർ ചെക്കൻ, കോടീശ്വര പുത്രൻ, അതിൽ കൂടുതൽ എന്ത് വേണം? പക്ഷെ കുടുംബം അതാണ് പിന്നിലേക്ക് വലിക്കുന്നത്. പ്രേമ ഓരോന്നും ആലോചിച്ചിരുന്നു. ആ സമയമാണ് ദേവിയും ഇഷുവും അടുക്കളയിൽ നിന്നും വരുന്നത്. യിശുവിൻ്റെ കൂടെ വരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ അത് അവളുടെ അനിയത്തിയാണെന്ന് മനസ്സിലായി. അത്രയ്ക്ക് സാമ്യമുണ്ട്. ഒരു പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു സുന്ദരി, യിശുവിനെ പോലെ. ഇതിപ്പോ നിച്ചുവിനെ നോക്കി പ്രേമ സംശയത്തിൽ ചോദിക്കുമ്പോൾ നിച്ചു ഇഷുവിനെ നോക്കി. പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതല്ലേ, മറുപടി കൊടുക്കുന്നായിരുന്നു അവളുടെ നോട്ടത്തിൽ. എൻ്റെ അനിയത്തിയാണ്. യിശുവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രേമ ഒന്ന് ചിരിച്ചു. അല്ലെങ്കിൽ ആ ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. കാരണം അവരെ കണ്ടാലറിയാം അവരാരാണെന്ന്. ആ, അനു പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ മൂന്നാമത്തെ മകന്റെ കാമുകിയല്ലേ? പ്രേമൻ ഇച്ചുവിനെ നോക്കി ചോദിക്കുമ്പോൾ അവൾ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ മടിച്ചിട്ടാണ് അവൾ അടുക്കളയിൽ തന്നെ നിന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോ രീതികളെ, ക്ലാസ്സിനാണെന്ന് പറഞ്ഞ് ഇറങ്ങുന്നു, ചുറ്റി നടക്കുന്നു, വീട്ടുകാരെ പറയിപ്പിക്കാൻ. അനുവിന് പിന്നെ അതിനൊന്നും കേട്ടില്ല അല്ലേ റോണോ?
അവരുടെ ആ വാക്കിൽ നിച്ചീശുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾക്ക് പിന്നിലായി നിന്നു. അവൾക്ക് സങ്കടം വന്നു. അങ്ങനെയൊന്നുമല്ലല്ലോ ഇച്ചേച്ചിയെ കാണാൻ വന്നെന്ന് പറയണം തോന്നി. പക്ഷേ പറഞ്ഞ തൊണ്ടിടറും കരയുവാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അവൾ ഇശുവിന്റെ പുറത്ത് മുഖം അമർത്തി നിന്നു.